Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ? ലൈവിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, നമ്മൾ grab L P U P one forty day study പ്ലാനിൻ്റെ എൺപത്തി എട്ടാമത്തെ ദിവസമാണിന്ന്. എല്ലാവരും ടോപ്പിക്കുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് പഠിക്കേണ്ട ഭാഗങ്ങളും അതുപോലെ പേജ് നമ്പേഴ്സും നോട്ട്സുകളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതിനു മുന്നേ ആയിട്ട് എല്ലാവരും നമ്മളുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവരാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾക്കതിനകത്ത് വിവിധ ലെവലുകളിലുള്ള, അതായത് tenth level, degree level, twelfth, seventh, L P U P എല്ലാം നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് റെലവൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളും അതുപോലെ ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളിപ്പം അതിനകത്ത് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻസ് ഉണ്ട്. ഓരോ ലെവലിനനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ ഗ്രാബ് എൽ പി യു പിയുടെ സ്റ്റഡി പ്ലാനാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. L P U P click ചെയ്ത് അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എൺപത്തി എട്ടാമത്തെ ദിവസമാണിന്ന്. ഈ എൺപത്തി എട്ടാമത്തെ ദിവസത്തിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനകത്ത് ഫസ്റ്റ് ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടന സവിശേഷതകൾ. ഭരണഘടനയുടെ സവിശേഷതകളാണ്. പേജ് നമ്പർ രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള പേജസ് ആണ്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ടോപ്പിക്കുകളിലേക്കൊക്കെ കടക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഗുരുത്വാകർഷണമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫിസിക്സിൽ. പേജ് നമ്പർ അൻപത്തി രണ്ട് മുതൽ നൂറ്റി രണ്ട് വരെയുള്ള പേജസാണ് നോക്കേണ്ടത്. അതുപോലെ സൈക്കോളജി, പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്ന ടോപ്പിക്കാണ്. അതുപോലെ തന്നെ പാസീവ് വോയിസിൽ, അതായത് ഇംഗ്ലീഷിൽ പാസീവ് വോയിസാണ് നോക്കുന്നത് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് രണ്ടാമത്തെ പേജ് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള പേജസാണ് പാസീവ് വോയിസ് വരുന്നത്. അതുപോലെ മെട്രിക് അളവുകൾ മാത്സിൽ വരുന്നതാണ്. അതിനകത്ത് പേജ് നമ്പർ രണ്ട് മുതൽ ഏഴ് വരെ. ഇന്ന് നമ്മൾ മാത്സും ഇംഗ്ലീഷും ഒക്കെ പുതിയ ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. നോട്ടുകളൊക്കെ ഇപ്പം ഇന്ന് നമ്മൾ മെട്രിക് അളവിൻ്റെ നോട്ട്സുകളായിരിക്കും പഠിക്കേണ്ടത്. ആ നോട്ടിനെ കൃത്യമായിട്ട് അതേ രീതിയിൽ തന്നെ പഠിക്കുക. അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടെ നോട്ടിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാം.
ഓക്കെ, അതുപോലെ തന്നെ കറണ്ട് അഫെയർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആണ്. ജൂലൈയിൽ പേജ് നമ്പർ എൺപത്തി രണ്ട് മുതൽ നൂറ്റി എട്ട് വരെയുള്ള പേജസ് ആണ്. പിന്നെ S C R T chapters politics and economics ആണ് നോക്കുന്നത്. അതിനകത്ത് ഒമ്പതാം ക്ലാസ്സിലെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും അതുപോലെ ജനസംഖ്യ, കുടിയേറ്റം, വാസസ്ഥലങ്ങൾ, ഈ രണ്ട് ചാപ്റ്ററുകളാണ് ഒമ്പതാം ക്ലാസ്സിലെ എസ് സി ആർ ടിയിൽ ഫിസിക്സ് സോറി പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നമുക്ക് പഠിക്കേണ്ടത്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾക്ക് ഇന്ന് പഠിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ഈ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. അതിന് ശേഷം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. കൂടാതെ നമ്മുടെ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള എം സി ക്യൂസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്ന് ഇന്ന് പഠിക്കേണ്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും ക്വസ്റ്റ്യൻസ് ലൈവിലുള്ളവരൊക്കെ ആൻസർ അറിയുന്നത് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതല്ല, അതുകൂടാതെ നമ്മൾ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും ലിങ്ക്. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻസ് ഇടും, അതിനനുസരിച്ച് നിങ്ങൾ അവിടെ ആൻസർ കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അറിയുന്നവർ ഇവിടെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാമത്തേത്, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. അതിനകത്ത് ഒന്ന്, ഭാരത സംസ്കാരത്തോടും ചിന്താഗതികളോടും നീതി പുലർത്തുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നു. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി നാലാം ഭരണപരിഷ്കാരം മിനി ഭരണഘടന എന്നാണ് അറിയപ്പെടുന്നത്. മൂന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങൾക്ക് വിരുദ്ധമായ ഭരണഘടനാ പരിഷ്കരണങ്ങൾ അനുവദനീയമല്ല. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് ക്ലിയർ അല്ലേ? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി ഒന്നും രണ്ടും, ഓപ്ഷൻ സി ഒന്നും മൂന്നും ആൻഡ് ഓപ്ഷൻ ഡി രണ്ടും മൂന്നും. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രത്യേകതകളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് നോമിനേറ്റ് ചെയ്യപ്പെട്ട എക്സിക്യൂട്ടീവുകളുടെ സാന്നിധ്യം. രണ്ട്, ഭൂരിപക്ഷം ലഭിച്ച പാർട്ടികളുടെ ഭരണം. മൂന്ന്, കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയുടെയും സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെയും നേതൃത്വം. നാല്, ലോക്സഭയോ അസംബ്ലിയോ പിരിച്ചുവിടാനുള്ള അവകാശം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും നാലും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ചോദ്യം ക്ലിയർ അല്ലേ? അടുത്തത് തെറ്റല്ലാത്ത പ്രസ്താവനകളേവ? തെറ്റല്ലാത്തയാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു വസ്തുവിന്മേൽ ഭൂഗുരുത്വ ആകർഷണ ബലം ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ്. രണ്ട്, ഉപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും ഗുരുത്വാകർഷണ ബലം കുറയും. മൂന്ന്, ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്തോറും ഗുരുത്വാകർഷണ ബലം കൂടും. നാല്, ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ വെച്ചിരുന്നാൽ അതിനുമേൽ അനുഭവപ്പെടുന്ന ആകർഷണ ബലം പൂജ്യമായിരിക്കും. ഗുരുത്വാകർഷണം എന്നുള്ള ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും നാലും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് ആൻഡ് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും നാലും തെറ്റാണ്, തെറ്റല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു വസ്തുവിനെ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലമാണ് ആ വസ്തുവിൻ്റെ dash. Option A mass, option B ഭാരം, ഓപ്ഷൻ സി ത്വരണം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അടുത്തത് ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. The passive form of I keep my books here is, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. The passive form of ഏതിൻ്റെയാണ്? I keep my books here is. Option A my book keep here, option B my books are keeping here, option C I am kept the books here and option D my books are kept here. Okay, അടുത്തതും ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. Write the passive voice of Brutus stabbed Caesar. Option A Caesar is stabbed by Brutus, B Caesar was stabbed by Brutus, and C Caesar has stabbed by Brutus, and option D Caesar had stabbed by Brutus. ഏതാണ് വരിക എന്ന് കറക്റ്റായിട്ടുള്ളത് നോക്കുക. ഓക്കെ, അടുത്ത ചോദ്യം മാത്സിലുള്ളതാണ്. അഞ്ച് കിലോഗ്രാം അരിയുടെ വില നൂറ്റി തൊണ്ണൂറ് രൂപയാണെങ്കിൽ പന്ത്രണ്ട് കിലോഗ്രാം അരിയുടെ വില എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നാനൂറ്റി അൻപത്തി നാല്, ബി നാനൂറ്റി അൻപത്തി ആറ്, ഓപ്ഷൻ സി നാനൂറ്റി അൻപത്തി ഏഴ്, ഓപ്ഷൻ ഡി നാനൂറ്റി അറുപത്തി മൂന്ന്. ഓക്കെ, മെട്രിക് മെഷർമെൻറ്റ്സിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും ആൻസർ പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പുകൾ തടയുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന mobile help line number. Online വഴിയുള്ള തട്ടിപ്പുകൾ തടയുന്നതിനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മൊബൈൽ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഓപ്ഷൻ എ പത്തൊമ്പത് അൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ഓപ്ഷൻ ബി ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം, ഓപ്ഷൻ സി ഒന്ന് ഒമ്പത് മൂന്ന് രണ്ട്, ഓപ്ഷൻ ഡി ഒന്ന് ഒമ്പത് എട്ട് പൂജ്യം. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രധാനപ്പെട്ട വികസന സൂചികകൾ ഏതെല്ലാം? നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് പ്രതിശീർഷ വരുമാനം, രണ്ട് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മൂന്ന് മാനവ വികസന സൂചിക, നാല് മാനവ സന്തോഷ സൂചിക. ഓക്കെ, ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജനസംഖ്യാ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കണ്ടെത്തുക. അഞ്ചെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് കാലാവസ്ഥ, രണ്ട് മണ്ണിനങ്ങൾ, മൂന്ന് വ്യവസായവൽക്കരണം, നാല് ഭൂപ്രകൃതി, അഞ്ച് ജലലഭ്യത. ഓക്കെ, ഓപ്ഷൻ എ ഒന്നും രണ്ടും നാലും അഞ്ചും, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അതായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജനസംഖ്യാ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ക്ലിയർ അല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ചോദ്യങ്ങളും അതുപോലെ പ്രസ്താവനകളും എല്ലാവർക്കും ഓപ്ഷൻസും ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ ഇടുന്ന സമയത്ത് എല്ലാവരും ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വൈകിട്ട് എല്ലാത്തിൻ്റെയും ആൻസർ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.